ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിലെ ഫോർത്ത് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, 3 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുത്ത് ഡിസ്കസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ ഫോർത്ത് യൂണിറ്റിൽ മാത്രമായിട്ട് ചോദിക്കുന്ന ഒരു 6-7 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപേ ഈ ഫോർത്ത് യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെ എന്നുള്ളത് ഫസ്റ്റ്ലി നമുക്കൊന്ന് സമ്മപ്പ് ചെയ്തു പോവാം. അതുകൂടാതെ തന്നെ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ഫോർത്ത് യൂണിറ്റിൽ വരുന്ന മേജർ ആയിട്ടുള്ള പോയിന്റ്സുകൾ അല്ലെങ്കിൽ കണ്ടന്റുകൾ ഏതൊക്കെ എന്നുള്ളതും ഈ വീഡിയോയിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഏതാണ് ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത്? എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഫോർത്ത് യൂണിറ്റ് അത് ഏതാണ്? Environmental problems, policies and protection of environment. അല്ലേ? എൻവയോൺമെന്റൽ പ്രോബ്ലംസ് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്താണ്? Policies and protection of environment. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അതിൽ എടുത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഇതിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു 7 ചോദ്യങ്ങളുണ്ട്. അത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ഞാൻ ആ ഫസ്റ്റ് പിന്നെ വീഡിയോയിൽ സൂചിപ്പിച്ചതാണ്. environmental education എന്ന് പറയുന്ന സബ്ജക്ട് കുറച്ചൊരു വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം നമ്മളതൊരു 8ാം ക്ലാസ് മുതലൊക്കെ പഠിച്ചു തുടങ്ങുന്ന സബ്ജക്ട് കൂടിയാണ്. അതുകൊണ്ട് എല്ലാ മേഖലയിൽ നിന്നും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചില വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതായത് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണം കുറവാണെന്നുള്ളതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏത് എന്നുള്ളത് പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അവ മാത്രം നിർബന്ധമായിട്ടും പഠിക്കുക. അതുകൂടാതെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ എഴുതാൻ തക്കതായിട്ടുള്ള ഒരു അറിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സോ ഈ ഫോർത്ത് യൂണിറ്റിൽ നമുക്കൊരു 7 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the environmental conservation measure taken the state government. State ഗവൺമെന്റിനാൽ എടുക്കപ്പെടുന്ന മെഷേഴ്സുകളാണ്, കൺസർവേഷൻ മെഷേഴ്സുകളാണ്. അത് എൻവയോൺമെന്റിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കൺസർവേഷൻ മെഷേഴ്സ് ഏതൊക്കെയെന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് explain the role of international NGOs in the protection of environment. അല്ലെ, ഇന്റർനാഷണൽ NGOസിന്റെ റോളിനെ കുറിച്ചാണ് പറയേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. ഏതിനെ കുറിച്ചാണ്? 2 പോയിന്റ്സുകൾ പറയുന്നുണ്ട്. ഒന്ന് WWF-ഉം 2 EFA-യും. എന്താണ് WWF എന്ന് പറയുന്നത്? വേൾഡ് വൈഡ് ഫണ്ട് ആണ്. Then EFA എന്ന് പറയുന്നത് environmental education for Africa എന്നുള്ളതാണ്. Environmental education for Africa. അപ്പോൾ ഈ 2 പോയിന്റ്സിനെ കുറിച്ചാണ് എന്ത് ചെയ്യേണ്ടത്? ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ വേണ്ടി മൂന്നാമത്തെ ചോദ്യത്തിൽ പറയുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താണ്? Explain in detail about national policies and programmes എന്നുള്ളതാണ്. National environmental policies and programmes, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് national environmental policies and programmes. അപ്പോൾ ഏതൊക്കെ ആ പ്രോഗ്രാംസുകളാണ് നമ്മൾ സിലബസിൽ പറയുന്നത് എന്നുള്ളത് വരും ടോപ്പിക്കുകളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അത് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞു തരാവുന്നതാണ്. Then fifth question എന്ന് പറയുന്നത് global warming and ozone layer depletion are the major environmental problem. ഏതൊക്കെയാണ് മേജർ എൻവയോൺമെന്റൽ പ്രോബ്ലം എന്ന് പറയുന്നത്? Global warming and ozone layer depletion, അതിനെ ഡിസ്കസ് ചെയ്യാനാണ് പറയുന്നത്.
Okay, discuss comment on global warming. Global വാർമിങ്ങിനെ കുറിച്ച് കമന്റ് ചെയ്യാനും കൂടി പറയുന്നുണ്ട്. അതൊരു മറ്റൊരു ക്വസ്റ്റ്യൻസിലൂടെ പറഞ്ഞതാണ്. അതേപോലെ തന്നെ വീണ്ടും ആ ക്വസ്റ്റ്യൻ ആവർത്തിക്കുന്നുണ്ട്, describe global warming and green house effect. Okay, അപ്പൊ ഗ്ലോബൽ വാർമിംഗ് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റു പ്രോബ്ലംസിനെയും കൂടി ആഡ് ഓൺ ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഗ്ലോബൽ വാർമിംഗ് മസ്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് അതിനുശേഷം green effect, green house effect, ozone layer depletion, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Describe the role of national and regional green tribunals എന്ന് പറയുന്നത്. എന്താണ് role? National and regional green ട്രിബ്യൂണൽസിന്റെ role എന്താണ്? അപ്പോൾ NGO, international NGOസിന്റെ റോൾ ചോദിച്ചു, നാഷണൽ ആൻഡ് റീജിയണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ റോൾ ചോദിച്ചു, അതുകൂടാതെ തന്നെ WWFനെ കുറിച്ച് ചോദിച്ചു, EFIനെ കുറിച്ച് ചോദിച്ചു. അതൊക്കെ ഈ ഒരു യൂണിറ്റിന്റെ ഏത് ഭാഗത്ത് വരുന്നതെന്നും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഈ ഇതിന്റെ ഈ ഒരു ഫോർത്ത് യൂണിറ്റിന്റെ സിലബസ് അല്ലെങ്കിൽ ഈ ഫോർത്ത് യൂണിറ്റിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള പോയിന്റ്സുകൾ ഏതൊക്കെയെന്നുള്ളതും വീണ്ടും നമുക്ക് ഈ ക്വസ്റ്റ്യൻസിലെ ആ ഓരോരോ മേഖലയിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്കും കൂടി വരാം. സോ നമുക്ക് ഈ ഫോർത്ത് യൂണിറ്റിനെ പ്രധാനമായിട്ടും ഒരു 6 ടോപ്പിക്കുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് മേജർ പാർട്ട് എന്ന് പറയുന്നത് മേജർ എൻവയോൺമെന്റൽ ഇഷ്യൂസ് എന്നുള്ളതാണ്. അപ്പോൾ ഈ മേജർ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. രണ്ടാമതായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് national environmental policies and programmes. അതിവിടെ നമുക്കൊരു ചോദ്യമേ വന്നിട്ടുള്ളൂ എങ്കിലും ആ രണ്ടാമത്തെ ടോപ്പിക്കിൽ വരുന്ന എല്ലാ പ്രോഗ്രാംസുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. Then മൂന്നാമത്തെ പോയിന്റ് ആണ് ഇത് amendments to the constitution for the protection of environment. അതിവിടെ ചോദിച്ച് കണ്ടിട്ടില്ല ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും. Then fourth area എന്ന് പറയുന്നത് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ എന്ന് പറയുന്നത് അത് ചോദിച്ചിട്ടുണ്ട്, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ചോദിച്ചിട്ടുണ്ട്. Then fifth area എന്ന് പറയുന്നത് central and state pollution control board, central and state pollution control board. ഒരു പക്ഷേ ഇവിടെ ചോദിക്കില്ല, കാരണം അത് തേർഡ് യൂണിറ്റിൽ പൊല്യൂഷനെ കുറിച്ച് പറയുന്നതിൽ പൊല്യൂഷൻ ബോർഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ആ പൊല്യൂഷനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എഴുതാവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഫോർത്ത് യൂണിറ്റിൽ പൊല്യൂഷൻ ബോർഡിനെ ചോദിക്കാൻ സാധ്യത കുറവായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ചോദിച്ചിട്ട് തന്നെയല്ല. Then last point എന്ന് പറയുന്നത് international NGOs and environmental protection organisations എന്നുള്ളതാണ്. സോ ഇന്റർനാഷണൽ NGOസും എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻസും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആറായിട്ട് ഡിവൈഡ് ചെയ്ത ഫോർത്ത് യൂണിറ്റിലെ ആറായിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഒന്നും രണ്ടും ആറാമത്തെ ടോപ്പിക്കുമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്. First topic major environmental issues, second topic national environmental policies and programmes, then third topic എന്ന് പറയുന്ന ലാസ്റ്റ് ഏരിയ ആണ് international NGOs and environmental protections. അത് കൂടാതെ ഇവിടെ ഒന്നും കൂടി ചോദിച്ചിട്ടുണ്ട് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഒന്ന് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ, രണ്ടാമത് മേജർ എൻവയോൺമെന്റൽ issues, പിന്നെ മൂന്നാമത്തെ national environmental policies and programmes, the last one international NGOs and environmental protection organisations എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സുകൾ, ഇത്രയും ഏരിയകൾ മേജർ ആയിട്ട് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ യൂണിറ്റിൽ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ചത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇവയിൽ ഓരോന്നിലും വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെയാണ്? മേജർ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ വരുന്ന ഇഷ്യൂസുകൾ ഏതൊക്കെയാണ്? Global warming, green house effect, climate change, ozone layer depletion, acid rain, extinction of flora and fauna. Okay, അപ്പോൾ ഇത്രയും ആറ് മേജർ എൻവയോൺമെന്റൽ പ്രോബ്ലംസുകൾ തന്നെ, ഇഷ്യൂസുകൾ തന്നെ എടുത്ത് പറയുന്നുണ്ട്. അതിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് ഗ്ലോബൽ വാർമിംഗും ഗ്രീൻ ഹൗസ് എഫക്റ്റും ഓസോൺ ലെയർ ഡിപ്ലീഷനുമാണ്, ഡിഫ്ലക്ഷനുമാണ് കേട്ടോ, ഡിപ്ലീഷൻ എന്നാ പറയാം. ഓക്കെ, സോ അത് ആ ഏത് ഗ്ലോബൽ വാർമിനെ കുറിച്ച് നിങ്ങൾ എഴുതുകയാണെങ്കിലും ഈ ആറ് കാര്യങ്ങളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതിന്, ആറ് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തതിനു ശേഷം അവയിൽ നിന്നും ഓരോന്നും എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലേക്ക് വേണം നിങ്ങൾ പോകാൻ. അപ്പോൾ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഈ മേജർ എൻവയോൺമെന്റൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇഷ്യൂസ് എന്താണെന്ന് ആദ്യമേ ലിസ്റ്റ് ചെയ്യുക. അതിൽ ഒന്നോ രണ്ടോ പോയിന്റ്സ് ആണ് നമ്മൾ ചോദിച്ചെങ്കിൽ ആ ഒരു ഇഷ്യൂസിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ വേണം നമ്മൾ എക്സാം എഴുതി പോകേണ്ടത്. Then അതിനോടനുബന്ധിച്ച് ചോദ്യമാണ് ഏത്? അഞ്ചും ആറും ചോദ്യമാണ് നമ്മൾ ഈ ഒരു മേജർ എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളോട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. The next one, രണ്ടാമത്തെ ടോപ്പിക്കാണ് national environmental policies and programmes. അതൊരു വൺ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചത്. National environmental programmes and policies എന്ന് പറഞ്ഞിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചത്. അതിൽ ഈ ആറ് ആക്ടുകളെ കുറിച്ചും അല്ലെങ്കിൽ ആറ് പ്രോഗ്രാംസുകളെ കുറിച്ച് നിങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തൽ നിർബന്ധമാണ്. Factories Act 1948, Wild Life Protection Prevention Act 1978, Water Pollution Prevention Act 1976, Forest Conservation Act 1980, Environmental Protection Act 1986 and Motor Vehicle Act 1988. ഇതെല്ലാം എന്തിന്റെ ഭാഗമായിട്ട് വരുന്ന national environmental policies and programmes എന്നുള്ളതിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവയുടെ ഒരു ഒരു ഓരോ പാരഗ്രാഫ് എന്ന രീതിയിൽ പഠിച്ചു വെക്കുക. എന്നിട്ട് ആറെണ്ണം ലിസ്റ്റ് ചെയ്തതിനു ശേഷം ആറെണ്ണം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതും കൂടി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Then അതുകൂടാതെ തന്നെ പിന്നെ വരുന്ന സിംഗിൾ സിംഗിൾ ടോപ്പിക്കുകളാണ് ഈ യൂണിറ്റിൽ തന്നെ വരുന്നത്. മൂന്നും നാലും അഞ്ചും സിംഗിൾ ടോപ്പിക്കുകളാണ്. Amendment to the Constitution for the protection of എൻവയോൺമെന്റും national green ട്രിബ്യൂണലും Central and State Pollution Control ബോർഡും. അപ്പം ഈ ഒരു സിംഗിൾ ടോപ്പിക്കിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരൊറ്റ ചോദ്യമാണ് വരുന്നത്, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ഇതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? നാഷണൽ എൻവയോൺമെന്റൽ പോളിസീസും ചോദിച്ചു, the role of national and regional green ട്രിബ്യൂണലിനെ കുറിച്ചും ചോദിച്ചു. അതിന് മുൻപത്തേൽ ഈ അഞ്ചും ആറും ക്വസ്റ്റ്യൻസും ചോദിച്ചു എന്നുള്ളതാണ്. Then ലാസ്റ്റിൽ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് international NGOs and environmental protection organisations എന്നുള്ളതാണ്. International NGOs and environmental protection organisations. അതിൽ അഞ്ച് ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ NGOs ആയിട്ട് എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് എൻവയോൺമെന്റൽ ഫൗണ്ടേഷൻ ഫോർ ആഫ്രിക്ക എന്ന് പറയുന്നത്, രണ്ടാമത്തെ World Wide Fund for Nature എന്ന് പറയുന്നത്, മൂന്നാമത്തെ കൺസർവേഷൻ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്, നാലാമത്തെ Greenpeace, and last one International Union for Conservation of Nature എന്ന് പറയുന്നത്.
അങ്ങനെ 5 ഏരിയകളാണ് ഇതിന്റെ ഭാഗത്തു നിന്ന് എടുത്ത് പിന്നെ പഠിക്കാനുള്ളത്. ഇതും ആദ്യമേ ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് മൂന്നെണ്ണമാണല്ലോ. അപ്പൊ മൂന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് എന്ന രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. കൺസർവേഷൻ ഇന്റർനാഷണൽ എന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിച്ചു. Then മറ്റ് Environmental Foundation for Africa, World Wide Fund for Nature എന്ന് രണ്ടും ഒറ്റ ക്വസ്റ്റ്യൻസിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു. ഈ മൂന്നെണ്ണമാണ് ഇതിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നോക്കുമ്പോൾ കാണുന്നത്. സോ അത് തന്നെയാണ് ഈ ആദ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ എടുത്ത് പറയുന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് നമുക്ക് ലാസ്റ്റ് ടോപ്പിക്കിനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിൽ ഓരോ യൂണിറ്റിലും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ലാസ്റ്റിൽ വരുന്ന ടോപ്പിക്കിനാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ലാസ്റ്റിൽ വന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് international NGOs and environmental protection എന്നുള്ളതാണ്. Then പിന്നെ ഫസ്റ്റിൽ വന്നിട്ടുള്ള രണ്ട് ഏരിയകളാണ് major environmental issues, national environmental policies and programmes. Then അവസാനമായിട്ട് ഈ ഒരു കാര്യം കൂടി എടുത്ത് പഠിക്കുക, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ മിനിമം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ഫോർത്ത് യൂണിറ്റിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇനി ഇവയിൽ ഓരോ ക്വസ്റ്റ്യൻസിനെയും എടുത്തുകൊണ്ട് അതിനെ നിങ്ങളോട് എക്സാമിന് എഴുതത്തക്ക രീതിയിലുള്ള പോയിന്റ്സുകൾ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് തരുന്ന വീഡിയോകളായിരിക്കും ഇനി വരിക. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.